ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ കൊടുമൺ പോറ്റി എന്നൊരു ക്യാരക്ടർ ചെയ്ത മമ്മൂക്കയ്ക്ക് തന്നെയാണ് ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡും. എനിക്ക് പേഴ്സണലി ഈ അവാർഡ് ഞാൻ മമ്മൂക്കയ്ക്ക് തന്നെയാണെന്ന് ഉറപ്പിച്ചിരുന്ന ആളാണ്. പക്ഷേ ഒരു ശക്തമായ മത്സരം ഉണ്ടായിരുന്നു. നമ്മുടെ ആസിഫ് അലി, രേഖാചിത്രം, കിഷ്കിന്ധാകാണ്ഡം, ലെവൽ ക്രോസ് എന്നീ മൂന്ന് പടങ്ങളിൽ വ്യത്യസ്തമായ ക്യാരക്ടർ ചെയ്തിട്ട് മൂന്ന് പടങ്ങളുണ്ടായിരുന്നു. പക്ഷേ കൊടുമൺ പോറ്റി എന്നൊരു ക്യാരക്ടർ കഴിഞ്ഞ വർഷം ഇന്ത്യൻ സിനിമയെ തന്നെ വിസ്മയിച്ചൊരു ക്യാരക്ടർ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ അവാർഡ് ആളുടെ കയ്യിൽ ഭദ്രമായിരുന്നു. പക്ഷെ എനിക്കിത് പേഴ്സണലി പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്കൊന്ന് പിറകോട്ട് പോകണം. ചാർലി എന്നൊരു മൂവിക്ക് ദുൽഖർ സൽമാന് ബെസ്റ്റ് ആക്ടർക്ക് ഒരു അവാർഡ് കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് അവാർഡ് പാനലിലെ ആളുകൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പുതുമുകൾക്കൊരു പ്രചോദനം എന്ന രീതിയിലാണ് അവാർഡ് കൊടുത്തത്. അന്നും കുറേ പടങ്ങളുണ്ടായിരുന്നു, ഒരുപാട് നടന്മാരെ പെർഫോമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുപോലെ ആസിഫ് അലിക്ക് അവാർഡ് കൊടുക്കാമായിരുന്നു. പക്ഷേ കൊടുമൺ പോറ്റി എന്നൊരു ക്യാരക്ടറിന്റെ മുന്നിൽ ഇതൊന്നുമല്ല. പക്ഷേ ഈ മൂന്ന് ക്യാരക്ടർ, ബ്രഹ്മ, ഇങ്ങനെ രേഖാചിത്രം, ലെവൽ ക്രോസ്, കിഷ്കിന്ധാകാണ്ഡം, ഈ മൂന്ന് ക്യാരക്ടറും ഡിഫറെന്റായിട്ട് ചെയ്തെന്ന രീതിക്ക് വളർന്നു വരുന്നൊരു യുവതാരം എന്നുള്ള രീതിക്ക് അവാർഡ് കൊടുക്കാമായിരുന്നു. It's my personal opinion. പക്ഷേ കൊടുമൺ പോറ്റിയെ വെല്ലാൻ ഈ ക്യാരക്ടറൊന്നും ആയിട്ടില്ല. അത് ഏറ്റവും വലിയ സംഭവമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ദുൽഖറിന് കൊടുത്തിരുന്ന അവാർഡ് അതിനപേക്ഷിച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് ക്യാരക്ടർ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കൂടിയാണ്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ബാക്കിയുള്ള അവാർഡുകളൊക്കെ വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അവർ ടൊവിനോയ്ക്ക് അയ്യാറാന്നൊരു മൂവിയിൽ അവാർഡുണ്ട്. തികച്ചും അർഹിച്ചൊരു ജൂറി പുരസ്കാരം തന്നെയായിരുന്നു. അതുപോലെ വേടൻ പേഴ്സണലി ഒരുപാട് അയാളെ മാനസികമായിട്ട് തകർത്ത് കളഞ്ഞ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ആൾക്കെതിരെ ഒറ്റപ്പെട്ട ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സംഘപരിവാർ ഭാഗത്തു നിന്നൊക്കെ. ആളുടെ കയ്യിലിരിപ്പ് കൊണ്ടും കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിലുപരി അയാളൊരു ഒറ്റപ്പെട്ട രീതിയിലേക്ക് മാറ്റി അയാളുടെ ജാതിയും കാര്യങ്ങളും ആൾ ശ്രീലങ്ക വംശം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പേഴ്സണലി ഹരാസ് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഈ അവാർഡ് അവരുടെ നെഞ്ചത്തേക്കാണ് ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹിച്ച അവാർഡ് തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സിലെ ആ പാട്ട്, അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചാണ്. ആ പാട്ട് ഗംഭീരമായിരുന്നു. ആ ചീത ഗാനരചയിതാവ് എന്ന രീതിയിൽ വേടൻ അത് പാടിയത് ആൾ തന്നെ. അതുപോലെ തന്നെ മികച്ച നടി ഷംല ഹസൻ, ഫെമിനിച്ചി, മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടി. അർഹിച്ച അവാർഡ് തന്നെയായിരുന്നു കേട്ടോ. പടം കണ്ട ആളുകൾക്കറിയാം, അതിഗംഭീര പെർഫോമൻസ് ആയിരുന്നു, ഇത് യാതൊരു സംശയമില്ല. മികച്ച സംവിധായകൻ ചിദംബരം. മഞ്ഞുമ്മൽ ബോയ്സിന്റെ പടം ഒരു ട്രെൻഡായിരുന്നു. നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി അങ്ങ് എത്തിച്ചൊരു പടം കൂടിയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ റെക്കോർഡ് കളക്ഷൻ നേടിയൊരു പടം കൂടിയായിരുന്നു. പിന്നെ പടം നമ്മളത്ര അധികം ആ സർവൈവൽ ത്രില്ലർ മൂവി നമുക്ക് എല്ലാവർക്കും അറിയാം പടം എന്താണെന്നൊക്കെ. പക്ഷേ നമ്മളങ്ങനെ എക്സൈറ്റ്മെൻറ്റും കൊടുത്ത് പിടിച്ചിരുത്തിയ രീതിയിൽ ആ മേക്കിംഗ് രീതി ഇത് ഗംഭീരം തന്നെയായിരുന്നു. മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, അതിന് യാതൊരു സംശയമില്ല, അയാളുടെ കൈകളിൽ അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിദ്ധാർത്ഥ് ഭരത്, ഇവർ രണ്ടുപേരും അടുത്തൊരു ലെവലിലേക്ക് പോകുന്ന നടന്മാരാണ്. സ്വഭാവ നടൻ എന്ന് വെച്ചാൽ ക്യാരക്ടർ, അങ്ങനത്തെ ക്യാരക്ടർ ഇവർ രണ്ടുപേരും നമ്മുടെ ഇൻഡസ്ട്രിയിൽ അതിഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഏത് റോള് കിട്ടില്ല അങ്ങനത്തെ റോൾ ഭദ്രമായിട്ട് ചെയ്യാൻ കഴിവുള്ള നടനെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ ലിജോമോൾ ജോസ്, അത് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വന്ന് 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 സെറ്റായി ഏത് റോളും ചെയ്യാവുന്ന രീതിയിലേക്ക് ആൾ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് വരുന്ന നടിയും കൂടിയാണ്. ഏത് ക്യാരക്ടർ കൊടുത്ത ആൾക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് യാതൊരു സംശയമില്ല. അത് ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് പടങ്ങളെ കുറിച്ച് പറയാനുണ്ട് ആളുടെ, രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഒരു സ്വഭാവ നടിക്കുള്ളൊരു അവാർഡ് ലിജോമോൾ ജോസ്ക്ക് പ്രതീക്ഷിക്കാം. നമുക്കറിയാലോ ഏതാ പടം. അതുപോലെ സുഷിൻ ശ്യാം, വാ മഞ്ഞുമ്മൽ ബോയ്സ്, അത് യാതൊരു സംശയമില്ലാത്ത കേസ്. അതിൽ ആ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് അത്രയായിരുന്നു. അതുപോലെ ടോവിനോന്റെ കാര്യം പറഞ്ഞു. പിന്നെ പ്രത്യേക ജൂറി പരാമർശം ജ്യോതിർമയി ആൻഡ് ദർശന രാജേന്ദ്രൻ. അത് രണ്ടുപേരും ബൊഗൈൻവില്ല എന്നൊരു പടത്തിൽ ഉള്ള പെർഫോമൻസ് നമുക്കറിയാം. ദർശന രാജേന്ദ്രൻ ഏത് ക്യാരക്ടർ കൊടുത്താലും, പാരഡൈസ് എന്നുള്ള പടം ഞാൻ തിയേറ്ററിൽ കണ്ട അത്ര ഇമോഷണൽ വന്നൊരു പടമാണ്. അത് എടുത്തു വെച്ച രീതി, ആ പടത്തിൽ ഒരുപാട് അവാർഡുകളുണ്ട്, ഒരുപാട് അവാർഡുണ്ട് ആ പടത്തിന്. പെർഫോമൻസുകൾ എല്ലാം ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ സം ശ്രീലങ്കയിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ മാ മാനസികമായിട്ടുള്ള കുറേ അതൊക്കെ ഗംഭീരമായിട്ട് എക്സ്പ്രഷനിൽ കൊണ്ടുവന്നൊരു നടിയും കൂടിയാണ് ദർശന രാജേന്ദ്രൻ. ഒരു കഴിവുള്ള നടിയാണെന്ന് ഇതിൽ യാതൊരു സംശയമില്ല. പ്രേമലു എന്നൊരു പടം കഴിഞ്ഞ വർഷത്തെ ട്രെൻഡിങ് മൂവി തന്നെയായിരുന്നു. എല്ലാവർക്കും ആ പടം ഫേവററ്റ് മൂവികളിലൊന്നാണ്. കാരണം ഒരു ഫിലിം കാണാൻ പോകുമ്പോൾ നമ്മളത് ആഘോഷിച്ച് കാണാമെന്നുള്ള രീതിയിൽ തെളിയിച്ചൊരു മൂവിയും കൂടിയായിരുന്നു. അതുപോലെ പാരഡൈസ് എന്ന മൂവി. പിന്നെ ബാക്കിയെല്ലാ അവാർഡുകൾ കിട്ടി എല്ലാവർക്കും എന്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്, മികച്ച നടനും മികച്ച നടിയും മികച്ച സംവിധായകൻ മാത്രമല്ല ഒരു ഫിലിമിന്റെ ഏറ്റവും വലിയ ഘടകങ്ങൾ. മ്യൂസിക്കും സിനിമാറ്റോഗ്രഫി ആർട്സും ഒക്കെ വലിയ ഘടകമാണ്. ആ അവാർഡ് കിട്ടിയ ഓരോരുത്തരുടെ പേരെടുത്ത് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ അത് മനസ്സിൽ അവരാണ് ഏറ്റവും കൂടുതൽ ഈ പടത്തിന്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ ബാക്കപ്പിൽ നിന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത ആളുകൾ കൂടി അവരായിരിക്കും. കാരണം ഒരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ ഇവരും സംവിധായകനും നടനെ മാറി മാറി പറഞ്ഞ അവർ അവരെ ഭാവനയിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോഴും അവരവരുടെ ഇടുന്നൊരു എഫേർട്ട് ഇപ്പോഴും നമ്മളാരും അറിയാറില്ല. അത് വലിയൊരു എഫേർട്ടാണ്. അവർ ഓരോരുത്തരുടെ പേരെടുത്ത് പറയണം. പ്രത്യേകിച്ച് മികച്ച തിരക്കഥാകൃത്ത്, മികച്ച ഛായാഗ്രഹണം, മികച്ച കലാസംവിധാനം, മികച്ച ഗാനരചയിതാവ്, മികച്ച സംഗീത സംവിധാനം, മികച്ച ശബ്ദരേഖകൽപ്പന, മികച്ച കളറിസ്റ്റ്. ഇത് ഈ മേഖല എന്ന് വെച്ചാൽ ഫിലിമിന്റെ എല്ലാമാണ്. ഈ അവാർഡ് കിട്ടിയ ഓരോരുത്തരുടെ പേരെനിക്ക് എടുത്തു പറയണമെന്നുണ്ട്. അത് പറയാത്തൊന്നും വേറെ ഒന്നല്ല, ഇച്ചിരി സെർച്ച് ചെയ്തിട്ട് കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ്. നിങ്ങളാണ് ഇവരുടെ എല്ലാവരും ഏറ്റവും വലിയ ഘടകം. ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ആരുമില്ല, ഒരു ഫിലിമും സംഭവിക്കില്ല. കാരണം ഇവരാണെല്ലാം. ഒരു ബാക്കപ്പ് ടെക്നിക്കൽ ടീമുണ്ട്. നിങ്ങൾക്കും കൂടി ഈ അവാർഡ് ഏറ്റവും വലിയ ഗ്രേറ്റ് ഓസം രീതിയിൽ വർക്കൗട്ട് നിങ്ങൾക്കാണ് ഏറ്റവും വലിയ അപ്രിസിയേഷൻ കൂടി തരുന്നത്.